കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന നാടൻ രീതിയിലുള്ള ബീഫ് കറിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വറുത്തരച്ച നാടൻ ബീഫ് കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ബീഫ് കറിയിലോട്ടുള്ള തേങ്ങ വറുത്തെടുക്കാനായി ഞാനിവിടെ ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അതായത് 1.5 കപ്പ് തേങ്ങയുണ്ടാകും. ഇതിലോട്ട് 2 ഇഞ്ച് വലുപ്പമുള്ള കറുവപ്പട്ട ചേർത്ത് കൊടുക്കുക. ഒന്നിളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 2 ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കുക. ഇവ മൂന്നും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നന്നായി വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കാതെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ തേങ്ങ കരിഞ്ഞു പോകും. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. വറുത്തെടുക്കുന്ന തേങ്ങയിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ ഇടയാകും. ഇനി ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. കറി ഇത്തിരി എരിവുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാകൂ. അതിനുവേണ്ടി ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കുരുമുളക് എന്ന് പറഞ്ഞത്. തേങ്ങ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചേർത്ത് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങ കംപ്ലീറ്റ് ഈ വെളിച്ചെണ്ണ വലിച്ചെടുത്ത് കളയും. അതുകൊണ്ട് ഒന്ന് ഡ്രൈ ആയതിനു ശേഷമേ എണ്ണ ചേർത്ത് കൊടുക്കാവൂ. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഈ തേങ്ങ കോരി മാറ്റാവുന്നതാണ്. ചൂടോടെ തന്നെ ഒരു ജാറിലേക്കിട്ട് ഈ തേങ്ങ അല്പം പോലും വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഈ തേങ്ങ മാറ്റി വയ്ക്കുക. ഇനി ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു കുക്കറിലോട്ട് ഇട്ടതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അല്പം കുരുമുളക്, അതായത് 2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. കൂടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കുക്കർ അടച്ച് ഏകദേശം ഒരു 4 വിസിൽ വരും വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ ചൂടായ ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം ചെറിയ 2 വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 15ഓളം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളിയാണ് ബീഫ് കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. ഒപ്പം തന്നെ 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ചേർത്ത ശേഷം നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 8 അല്ലി വെളുത്തുള്ളി, 2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ഇവ രണ്ടും ചതച്ചത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടിയുടെയൊക്കെ ഒന്ന് ഒരു പച്ചമണം മാറി വരട്ടെ. ഇതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ആ വെള്ളത്തോട് കൂടെ തന്നെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം തന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വെള്ളം ചേർക്കാതെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത സമയത്ത് നമുക്ക് അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇത്തിരി അധികമായി പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ചൂടാറുന്ന സമയത്ത് അത് വറ്റി വന്ന് സെറ്റായിക്കോളും. അപ്പോൾ ഞാനിവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഞാൻ അല്പം കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവസാനമായി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും അല്പം മല്ലിയിലയും കൂടെ ചേർത്തിളക്കി തിളച്ചു വന്ന ശേഷം കറി മാറ്റി വെക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും അല്പം തേങ്ങ ചെറുതായി കട്ട് ചെയ്തതും കൂടെ തന്നെ ഇത്തിരി കടുകും കൂട്ടി വറവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ബീഫ് കറി ഉഷാറായി. തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും അല്പം ചുവന്ന ശേഷം മാത്രമേ കറിയിലോട്ട് ചേർക്കാൻ പാടുള്ളൂ. എൻ്റെ വീട്ടിൽ ഞാൻ ഈ രീതിയിലാണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. ഓരോ നാട്ടിലും കറി ഉണ്ടാക്കുന്ന രീതിയും ടേസ്റ്റും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching.